രാജ, ഞാനൊരു കാര്യം പറഞ്ഞ നീ അനുസരിക്കോ?
എന്നാണ് ഞാൻ കരളിനെ അനുസരിക്കാതിരുന്നത്? ആജ്ഞാപിക്കൂ.
നീ ഒരു കല്യാണം കഴിക്കണം.
ലിസി, അതുമാത്രം എന്നോട് പറയരുത്. എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രതിഷ്ഠയുള്ളൂ, അത് നീയാണ്. മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയില്ല ലിസി.
രാജ, നീ എന്നെ വേദനിപ്പിക്കരുത്. കൂട്ടിനാരുമില്ലാതെ, സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ലാതെ വല്ലവരുടെ എച്ചിൽ കഴുകി ജീവിക്കുന്ന രാജനെ എനിക്ക് കാണാൻ വയ്യ. എൻ്റെ ഒരു കൂട്ടുകാരി ഗൾഫിലുണ്ട്. ഞാനൊരു വിസ.
എന്നെ നാട് കടത്താനാണോ നീ നോക്കുന്നത്? ലിസി, ഞാൻ ഒറ്റയ്ക്കല്ല. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് കൂട്ടിനുണ്ട്. ഇന്ന് എല്ലാ ദിവസവും ഞാൻ നമ്മുടെ ആ പഴയ കോളേജിലെ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളും പേറി നടക്കാറുണ്ട്. എനിക്കത് മതി ലിസി, അത് മാത്രം മതി ഈ ജന്മത്തിൽ.
അളിയ, ഇവള് വല്ല ഉത്തേജക മരുന്നും കഴിച്ചിട്ടുണ്ടോ? എപ്പോ തുടങ്ങിയത്?
ആകെ നാണക്കേടായാലോ അലക്സ്. ഇവളിനിയും ഡാൻസ് കളിച്ച് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലാക്കുക തലക്ക് വട്ടാന്ന്.
മനസ്സിലാകുന്നു, ഓൾറെഡി മനസ്സിലായി. ഒരു കണക്കിന് ഇത് നന്നായി. വർഗീസ് മാത്രമേ സ്ത്രീധന തുക ഡബിളാക്കി.
ബാത്റൂമിൽ വീണതാ, തലയ്ക്കാണ് പരിക്ക്. സീരിയസ് ആവാൻ സാധ്യതയുണ്ട്.
ചിലപ്പോ പഴയ കാര്യങ്ങളൊക്കെ മാറും.
ചേട്ടായി പോലെ, ചേട്ടായി നോക്കിയേ.
അങ്ങനെയൊന്നുമില്ല ചേട്ടായിക്ക് എന്ത് നല്ല സ്റ്റാമിനയാന്നറിയോ?
അരുണ് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല.
ഡാൻസ് കളിക്കാൻ അറിയില്ലെന്നോ? ചേട്ടായി നല്ല ഡാൻസറാ. ഞങ്ങൾ ബാംഗ്ലൂരിലെ പബിൽ എത്ര ഡാൻസ് കളിച്ചിട്ടുള്ളതാ. എത്ര കളിച്ചാലും ചേട്ടയ്ക്ക് ഒരു ക്ഷീണമില്ലെന്നേ.
ബാംഗ്ലൂരിലെ പബ്ബോ? ഇതെപ്പോഴാ ചായ?
ബാംഗ്ലൂരിൽ മാത്രമല്ല, ഞങ്ങൾ ഊട്ടിയിലും മൈസൂരിലും ഒക്കെ പോയിട്ടുണ്ട് അല്ലേ?
ഇച്ചായ
നടക്കിങ്ങോട്ട് നടക്ക്. പുന്നാര മോനെ.
ഹായ് അവിഹിതം.
വേണ്ട, ഇതെന്തായാലും വേണ്ട, ഇത് വേണ്ട കേട്ടാ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കേട്ടാ.
കുഴപ്പമില്ല, പോ, നമുക്ക് സംസാരിക്കാം, സംസാരിക്കാം.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ എനിക്ക് വയ്യ.
പറഞ്ഞില്ല, സംസാരിക്കാം.
മടുത്തു. ചേട്ടായി, മറ്റെന്തായിരുന്നില്ലേ സഹിച്ചനെ, പക്ഷെ ഇത് ഇന്ന് രാവിലെ മുതൽ ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട് ഈ പെണ്ണിന് ലൂസാന്ന്. ഇപ്പൊ കണ്ടില്ലേ ആൾക്കാരുടെ എല്ലാം മുന്നിൽ മൊത്തം നാണം കെട്ട. ഇതെന്തൊരു കഷ്ടം. ഞാൻ എന്തിനാ എന്റെ ലൈഫ് കൊണ്ട് തൊലയ്ക്കുന്നേ?
റോഹൻ, നീ പറയുന്നത് ശരിയാണ്. പക്ഷെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിച്ചേന്റെ പൈസ നമ്മളെങ്ങനെ കൊടുക്കും?
എന്റെ പൊന്നു ചേട്ടാ, എന്താ പറഞ്ഞു മനസ്സിലാവാത്തെ? കെട്ട് കഴിഞ്ഞ് ഞാൻ ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കേണ്ട ആളുമായിട്ട് ഈ പെണ്ണിന് അവിഹിതം. എന്റെ സ്ഥാനത്ത് ചേട്ടനത് എന്ത് ചെയ്തേനെ? കാശിനു വേണ്ടി എന്തോ ആവാന്നാണോ? എനിക്ക് വയ്യ കാശിനു വേണ്ടി എന്റെ ജീവൻ തുലയ്ക്കാൻ. മടുത്തു ഞാൻ.
അലമാരിയുടെ ലാസ്റ്റ് ഡ്രോ ഒന്ന് ഓർക്കാവോ?
എന്താ?
അലമാരിയുടെ ലാസ്റ്റ് ഡ്രോ ഒന്ന് ഓർക്കാവോന്ന്. ഒരു ചെറിയ ബോട്ടിലുണ്ട്.
എന്ത്
വിഷം? കടം കയറി നിവൃത്തിയില്ലാതായപ്പോൾ കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വാങ്ങി വെച്ച. ഈ ഒരു ബന്ധം വന്നുകൊണ്ട് മാത്രമാണ് റോഹൻ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. എല്ലാവർക്കും അവരവരുടെ ജീവിതം വലുതാണ്. നിനക്ക് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാം. പക്ഷെ നാളെ എന്ന് പറയുന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാനും സുസുനുൻ്റെ കുഞ്ഞും ജീവനോടെ ഉണ്ടാവില്ല. നീ തീരുമാനിച്ച് എന്നാ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു.
മിടുക്കൻ. അനൗൺസ് ചെയ്യട്ടെ.
ഇച്ചായ, ഒരാളുടെ ജീവിതം നശിക്കുന്നുണ്ട് ഒരു കുടുംബം രക്ഷപ്പെടാണ് അതല്ലേ നല്ലത്.
എന്നാ നമുക്കിനി ഇവരുടെ കൂടെ നിന്ന് ഈ തമാശ കണ്ട് രസിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്, മിസ് ചെയ്യാനേ പാടില്ല.
മോളെ, ഒന്ന് നിർത്ത്. മോള് നിർത്ത്. മാതാവേ, അത് കൊടുക്കാം.
സംഗതി സൈക്കോസിസിൽ നിന്ന് ന്യൂറോസിസിലേക്ക് കടന്നു.
എന്തൊക്കെ കുറിച്ച് കാണിക്കുന്നു.
ഇന്ന് തന്നെ കാശ് കിട്ടിയിരുന്നെങ്കിൽ.
അലക്സ്, നാളെ ഞാൻ നാളെ കാലത്ത് തന്നെ ഇവിടെ എത്തിക്കാം.
ഇന്ന് എന്നെ പറ്റുമെന്ന് നോക്ക്.
ഇന്നിപ്പോ ഇനി എവിടുന്ന?
അല്ല, കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
നോക്കട്ടെ, ഓക്കെ.
ഓക്കെ. ഈ അഭീതം പുറത്തായത് നന്നായി. അതിൻ്റെ പേരിൽ പുള്ളി രണ്ടും കൂടി കൂട്ടി തരാന്നാ പറയുന്നത്. ഇത് ഒന്നുകൂടെ ഒന്ന് കൊടുത്താലേ.
ഈ നേരത്തെ എങ്ങനെയാണ് നിനക്കിങ്ങനെ വിലപേശാൻ പറ്റുന്നത്? ഈ നാണം കെട്ട പണി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് റോഹന്റെ മുഖത്തൊന്നും നോക്കാൻ കൂടി പറ്റാതായി.
ഓ, അപ്പം നീ നല്ലവനും ഞാൻ വില്ലനുമായല്ലേ? ഈ നാണം കെട്ട പണി ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് പരമാവധി കാശ് ഞാൻ വാങ്ങിച്ചെടുക്കാൻ നോക്കുന്നത്. നാണക്കേട് മാത്രമല്ല, ഈ കെട്ട് നടക്കുന്നതിന് വേണ്ടി ഒരു കൊലപാതകവും ഞാൻ ചെയ്തു. അതിൻ്റെ എല്ലാം ചേർത്ത് വാങ്ങിച്ചിട്ട് ഞാൻ മതിയാക്കൂ. മോനെ റോഹ, നിന്റെ മാനസികാവസ്ഥ അച്ഛനും മനസ്സിലാവുന്നുണ്ട്. അതെ, നിലനിൽപ്പിന് വേണ്ടി മാത്രം തൽക്കാലം ഒരു നാടകം കളിക്കുന്നത് വിചാരിച്ചാൽ മതി. നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുമ്പോൾ എവക്ക് വട്ടാണെന്ന് പറഞ്ഞ് നമുക്കങ്ങ് ഒഴിവാക്കാം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ പെർഫോമൻസ് കണ്ടതുകൊണ്ട് വർക്കിച്ചിനെ ഇത് നിഷേധിക്കാനും പറ്റത്തില്ല. അത് കഴിയുമ്പോൾ അച്ഛനാ പറയുന്നത് നല്ല അടിപൊളി സൂപ്പർ പെണ്ണിനെ മോനി ഞാൻ ഒപ്പിച്ചു തരും. അതുവരെ ഒന്ന് കൂടെ നിന്നേ പറ്റൂ, പ്ലീസ്. എന്തിനാ ഒന്ന് ചേച്ചി.
മോളെ ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത് മോളെ, ഒന്ന് വന്നേ.
എടി താഴെ ഇറങ്ങടി. നിർത്ത്, ഇറങ്ങ ഇറങ്ങ.
എടി ഒന്ന് പറയച്ചായ.
പാട്ട് നിർത്തടാ, പാട്ട് നിർത്ത്, താഴെ ഇറങ്ങ്.
പാട്ട് നിർത്തി എല്ലാത്തിനും ഞാൻ ശരിയാക്കും. പാട്ട് വിളിയാടോ.
മോളെ എടി ഒന്ന് താഴെ ഇറങ്ങ, ഒന്ന് ഇറങ്ങടി, താഴെ
മോളെ മോളെ,
Hi doctor uncle, come let's dance. Come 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 come.
മോളെ, ദൈവത്തെ ഓർത്ത് താഴെ ഇറങ്ങ്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
ഓ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? എന്നാ നന്നായിട്ട് ഡാൻസ് കളിക്കാം.
വർക്കിച്ചാ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ചെയ്യ്.
ഞാൻ എന്ത് ചെയ്യാനാ ചായ?
പാട്ട് നിർത്തണോ?
പാട്ട് പ്ലേ ചെയ്യാ മമ്മി, പാട്ട് പ്ലേ ചെയ്യാൻ പറ.
മതി മതി, വാ, ഇറങ്ങ ഇറങ്ങ.
കൈ വിടടാ പട്ടി.
എടി.
ഓ, എണേ പറഞ്ഞപ്പോ നൊന്തല്ലേ? അല്ല, ഞാൻ കൊറേ നാളെ ചോദിക്കണം വിചാരിക്കാം. കിളി പോലത്തെ പയ്യന്മാരെ കിട്ടുമല്ലോ, പിന്നെ ഈ കാണ്ടാമൃഗത്തിനെ കണ്ടുള്ളൂ.
പാട്ട് തുടങ്ങണോ?
ഓ നാണക്കേട്. ഈ ഡാൻസ് നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ അവളോട് ആ തുണിയെങ്കിലും താഴ്ത്തിയിടാൻ പറ.
അപ്പ പറഞ്ഞത് കേട്ടില്ലേ, തുണി താഴ്ത്തിയിടാൻ.
ഓ പിന്നെ ഇതൊക്കെ അപ്പാപ്പൻ എത്ര കണ്ടിട്ടുള്ളതാ. ഈ അപ്പാപ്പൻ ഭയങ്കര കള്ളനാ. കൊച്ചിലി ഉണ്ടല്ലോ എന്നെ പാർക്കിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ അപ്പാപ്പന് നാണം വരുന്നു. അപ്പാപ്പൻ വിഷമിക്കണ്ട, അപ്പാപ്പൻ എന്താ വേണമെന്ന് എനിക്കറിയാം. ഇത് സൗകര്യമായിട്ട് വേണം.
അയ്യോ മോളെ തുണി നേരെ.
കൊറേ നേരമായി മാറ.
എന്ത്
വർക്കിച്ചാ ഈ ചതി ഈ കുടുംബത്തോട് വേണ്ടിയിരുന്നില്ല.
അത് നിങ്ങളോട് നേരത്തെ പറയേണ്ടതായിരുന്നു. പക്ഷെ
ഹാ, അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്ന? അമ്മച്ചി പിന്നെ മൈഗ്രെയിൻ അറ്റാക്ക് വന്ന് കിടപ്പിലായതുകൊണ്ട് മരുവളുടെ നഗ്നതാ പ്രദർശനം കാണേണ്ട വന്നില്ല.
കഷ്ടം.
ഡോ വർക്കിച്ച, താൻ തന്റെ ആളുകളെ കൊണ്ട് ഇറങ്ങാൻ നോക്ക്. ഞങ്ങൾ ഈ ബന്ധമൊഴിയാ.
ഉമ്മച്ച പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
കയ്യിലെവിടാന്നാണ് കേട്ടവനെ. എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാൻ ഉമ്മൻകോശി, ഈ വീട്ടിലെ മരുമോൻ, ഒരേ ഒരു മരുമോൻ. ഇത്ര നാറിയ കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഡാ റോയ്, നീ ആളിനെ എത്ര വാങ്ങിച്ചെന്ന് വെച്ചാൽ തിരിച്ചു കൊടുത്തേ.
അയ്യോ ഉമ്മച്ച, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവൾക്ക് ചെറിയൊരു അസുഖമുള്ളൂ അതിന്റെ. ഇത് ഡോക്ടർ ജോസ്, അദ്ദേഹം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാ. പറയുന്നത് കെട്ട് കഴിഞ്ഞാൽ അല്ലാതെ ശരിയാവുന്ന.
അത് ശരിയാ, കെട്ട് കഴിഞ്ഞാ ചിലപ്പോ അവളുടെ കാമഭ്രാന്ത് മാറും, പക്ഷെ ബാക്കിയുള്ള വട്ടി ഇതുപോലെ തന്നെ നിൽക്കും. അതേ വർക്കിച്ചാ, സമയങ്ങളെണ്ടാ, ഇറങ്ങാൻ നോക്ക്.
റോയ് റോയ്
കൈവിട്ടു പോയി വർക്കിച്ചാ.
Alex please.
എന്ത് ചെയ്യാൻ ഞങ്ങൾ ചെയ്തേ പറ്റൂ.
ഉമ്മച്ച ഉമ്മച്ച ദയവ് ചെയ്ത് എന്റെ മോളുടെ ജീവിതം തകർക്കരുത്.
അപ്പൊ നമ്മുടെ ചെറുക്കന്റെ ജീവിതം തകർന്നോട്ടേന്ന്. എടോ വർക്കിച്ച, കാശ് മാത്രം ഉണ്ടായ പോരാ, ഒരല്പ അന്തസ്സും കൂടി വേണം. അതിനെ നല്ല തന്തയ്ക്ക് ജനിക്കണം.
അയ്യോ അമ്മോ, ഈശോയേ.
മരിച്ചില്ലേ?
മോനെ മോനെ മോനെ, എന്റെ മോനെ എവിടെ? മോനെ മോനെ, നിന്നെ കാണാൻ വന്നപ്പോ ഇവന്മാരെല്ലാം കൂടെ എന്നെ കൊല്ലാൻ നോക്കിയടാ.
ആര് താൻ?
ഞാൻ ആരാന്നോ? ഞാൻ നിന്റെ അപ്പനാടാ. മേരിക്കുട്ടി.
ചേട്ടേ,
മേരിക്കുട്ടി, മേരിക്കുട്ടി ഒളിച്ചു നിക്കല്ലേ. മേരിക്കുട്ടി ഒന്ന് മാറിയേ. മേരിക്കുട്ടി പറ, മേരിക്കുട്ടി പറ പ്ലീസ്. എന്റെ നിന്റെ മോനാണ് അവനെന്ന് പറ മേരിക്കുട്ടി. അവന്റെ അപ്പച്ചനാണ് ഞാനെന്ന് പറ മേരിക്കുട്ടി.
ഇത് നമ്മുടെ പഴയ സേവ്യറച്ചനല്ലയോ?
You got it?
ഏത്? പണ്ട് മേടയിൽ വെച്ച് നമ്മൾ കയ്യോട് പിടിച്ച സേവിയർ.
ഇയാളും മേരിക്കുട്ടിയും തമ്മിൽ പല പല കുശുകുശുപ്പുകളും നടന്നതായി കേട്ടിട്ടുണ്ട്.
തന്നോട് കൂടി ചോദിച്ചിട്ടല്ലോ ഞാൻ ഈ കുടുംബത്തിൽ പെണ്ണെടുത്തത്. അന്നും താനിത് പറഞ്ഞില്ലല്ലോ.
അത്
നാണക്കേട്.
എടോ ഉമ്മച്ച, എല്ലായിടത്തെയും പോലെ എന്റെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്റെ കൂടെ വന്ന ഇവരൊക്കെ ഇല്ലേ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരാ. പല തന്തയ്ക്ക് പറഞ്ഞവരത്തിനെ കേട്ടിട്ട് ഗതികേടൊന്നേ എന്റെ മോക്കില്ല. ഞങ്ങൾ ഈ ബന്ധം വിടാ. എടി വാടി പോകാം.
നിങ്ങൾ പോകരുത് പ്ലീസ്. എന്നാ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ എന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടിയിരിക്കണം.
ദൈവത്തെ ഓർത്ത് എന്നാ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല പറയുന്നത്
എനിക്കൊന്നും കേൾക്കണ്ട പറഞ്ഞില്ലേ?
ഇന്നത്തോടെ തീർന്നു ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം. പിന്നെ ഞാനൊരു സത്യക്രിസ്ത്യനായോണ്ട് നിങ്ങളുടെ മോളെ ഞാൻ ഉപേക്ഷിക്കണില്ല. ഇനി ഒരു നിമിഷം കൂടി ഞാനിവിടെ നിന്നാ ചിലപ്പോ ഞാനും നാറും. ലിസിയേ, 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 ദേ.
അങ്കിൾ, അങ്കിൾ, ദാ ലിസി ആന്റി.
ലിസിയേ, ലിസിയേ, ലിസിയേ.
ലിസി, ഉമ്മച്ചാ, എന്റെ ലിസി ഒന്നും ചെയ്യരുത്.
പോലെ
എന്റെ ലിസി ഒന്നും ചെയ്യരുത്. എന്റെ ലിസി
മുമ്പിൽ കണ്ടുപോരുന്നെ. ഞാനുള്ളപ്പോ ഇങ്ങനെ, ഞാനില്ലാത്തപ്പോഴാ ഞാൻ നിനക്ക് എന്തിന്റെ കുറവ് വെച്ചിട്ടടി?
പെങ്ങളെ തല്ലുന്നോളാം.
അടുത്ത് പോകരുത്. ഇത് ഞാൻ എന്റെ ഭാര്യ തമ്മിലുള്ള കാര്യം. പറയണേ, പറയാൻ.
ഉമ്മച്ച നിർത്ത്. ലിസി വിട്.
കൊണ്ടുവെക്കോ, എനിക്കൊന്നും വേണ്ട ഇനി.
ഉമ്മച്ച, കുറച്ചു നേരത്തെ സത്യക്രിസ്ത്യാനിയാണെന്നല്ലേ പറഞ്ഞത്? നല്ല സമയത്തും ചീത്ത സമയത്തും ക്രിസ്ത്യൻ ദമ്പതികൾ കൂടെ ഉണ്ടാകുമെന്നല്ലേ അന്യോന്യം പറയാറുള്ളത്?
കഞ്ചാവ് വലിച്ച് കിളി പോയി നടക്കണം തന്നെ പോലെയല്ല ഞാൻ. ഞാൻ ചോര നീരുള്ള ഒരാണാ. എനിക്ക് തന്നാ ഞാനും നോക്കും.
വേദന സഹിക്കാൻ കഴിയുന്നവനാണ്, ക്ഷമിക്കാൻ കഴിയുന്നവനാണ്. അല്ലാതെ ഭാര്യയെ ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനും തല്ലുന്നവനല്ല. റോഹ, ശരീരത്തിന് അസുഖം വരുന്നത് പോലെ മനസ്സിനും അസുഖം വരും. അത് ചികിത്സിച്ചാൽ മാറുകയും ചെയ്യും.
അസുഖം മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, ലിൻഡയുടെ ഹിസ്റ്ററി ഒട്ടും ശരിയല്ല.
എൻ്റെ റോഹ, പ്യൂബർട്ടി ആയാലുടനെ പെണ്ണുങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ ഇത് പഴയ കാലമൊന്നല്ലല്ലോ. അപ്പോ ഈ ഹോർമോൺസൊക്കെ വെറുതെ ഇരിക്കുവോ? അതതിൻ്റെ പണി ചെയ്യില്ലേ? നീ പഠിച്ച ആളല്ലേ, എന്നിട്ടും എന്തിനെത്ര സില്ലിയായ കാര്യങ്ങൾക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്? Come on, grow up man. വർക്കിച്ചാ, എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ആരെയും വിധിക്കരുതെന്നല്ലേ കർത്താവ് പറഞ്ഞിട്ടുള്ളത്? മറ്റുള്ളവരെ വിധിക്കാൻ നമ്മളാരാ? പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കല്ലെറിയട്ടെ.